എൻ്റെ ദൈവമേ, ഞാൻ ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാനത് കഴിക്കാനായിട്ട് ഇങ്ങനെ നോക്കി മേടിക്കാന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഈ പാത്രത്തിലോട്ട് നോക്കിയപ്പോഴാണ്, അതെ, ചിലർ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, പൈസയുടെ മാത്രം ലാഭം നോക്കി മാത്രം ചെയ്യുന്നത്.
പോലീസുകാരനാണ്, ഞാനൊരു അച്ഛനാണ് ആദ്യം. അച്ഛനായിട്ടാണ് പോലീസായത്.
അല്ല, ഇതിനെ നിയമപരമായി ചെയ്യാമല്ലോ, അതിന് പകരം
നിയമപരമായിട്ട് ചെയ്യാനായിട്ട് ആ ഒരു സാഹചര്യം പറ്റില്ല. അതെന്റെ തെറ്റാണ്. തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു തന്തയായിട്ട് നിങ്ങളുടെ വീട്ടിൽ മക്കൾക്കൊരു ഈ സാധനം വന്നു കഴിയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ചു നോക്കൂ എന്താണ് വേണ്ടെന്നുള്ളത്.
ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പം നിങ്ങളെ കേൾപ്പിക്കാനുണ്ടായ കാരണം, ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. പോലീസുകാരനായ ആള് ആലപ്പുഴയിലുള്ള ഒരു ഹോട്ടല് തല്ലി തകർത്തു. അതിന് ന്യൂസ് ചാനലുകാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണത്. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്.
നിങ്ങൾക്ക് അറിയാമല്ലോ ഇതിന്റെ. ഞാൻ എന്നാലും ഒരു പോലീസുകാരനാണ്. ഇങ്ങനെ അതിന്റെ വായിന്ന് കേൾക്കുന്നത് നല്ലത് നിങ്ങളത് ഊഹിച്ചെടുക്കുന്നല്ലോ, അല്ലേ?
ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാനൊരു പോലീസുകാരനാണ്, എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാകത്തില്ലേ? ആദ്യം കേൾപ്പിച്ച ക്ലിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാനൊരു അച്ഛനാണ് എന്നതിന് ശേഷമാണ് ഞാൻ പോലീസുകാരനായത്. സ്വന്തം മകൻ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിന് ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാകുകയും കൊച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്തതിന് ശേഷം ഇദ്ദേഹം ചെയ്തത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് നമുക്ക് തോന്നുമെങ്കിലും തൊട്ടടുത്തുള്ള ആളുടെ കയ്യിൽ നിന്ന് വടിവാൾ മേടിച്ചിട്ട് പോയി മദ്യലഹരിയിൽ, അതായത് തൊട്ടടുത്തുള്ള അതിനെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ബാറിൽ കയറി കുടിച്ചിട്ടാണ് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ശരിയാ, ഇതെല്ലാം തെറ്റാ, പോലീസുകാരനാണ്, ചെയ്യാൻ പറ്റത്തില്ല, ശരിയായിട്ടുള്ള കാര്യം. എന്നാൽ നമ്മുടെ വീടുകളിലാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിൽ, ഞാൻ ഒരു ഹോട്ടലുകാരെയും കുറ്റം പറയാനോ പോലീസുകാരനെ കുറ്റം പറയാനോ അല്ല നിൽക്കുന്നത്. നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുന്ന നല്ല ഹോട്ടലുകളുണ്ട്. എന്നാൽ ഒരു കുഴപ്പമില്ല, അവർക്ക് ലാഭം മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ചില നാറിയ ഹോട്ടലുകളുമുണ്ട്. ഞാൻ അവർക്കെതിരെ ആണ് സംസാരിക്കുന്നത്. അവർക്ക് വേണ്ടി അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ, എന്നെ പരിചയമുള്ള ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാരായിക്കോട്ടെ, ഈ കേൾക്കുന്ന ആളുകളോട് പറയാനുള്ള, ആ ഹോട്ടൽ ഉടമകളോട് പറയാനുള്ളത്, വൃത്തിയുള്ള ഭക്ഷണം നിങ്ങൾക്ക് ആകുന്ന വിലയ്ക്ക്, ആ സാധനത്തിന് അത്ര രൂപയുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വിലയെടുത്ത് ഒരു കുഴപ്പമില്ല. ജനത്തിനെ അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് കഴിക്കാൻ വരുന്ന ആളുകളെ ദയവ് ചെയ്ത് പറ്റിച്ച് അവരെ ചതിച്ച് അവരുടെ ശാരീരിക സ്ഥിതി ഇല്ലാതാക്കി അവർക്ക് ടേസ്റ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചേർത്ത് കളറും എന്ന് വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള ഓരോ ഹോട്ടലിൻ്റെ അവസ്ഥ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. സത്യത്തിൽ അത് എന്നാ സംഭവം എന്നറിയാമോ? അതൊരു കരിയോയിലാണ്, കരിയോയിലിനേക്കാൾ കഷ്ടമാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ചായക്കട, ഒരു കടയാണ്, നൈറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നൊരു കടയാണ്. ആ കടയിൽ നിന്ന് ചിക്കൻ കോരി എടുക്കുന്നൊരു, ഞാൻ ചില്ലി ചിക്കൻ ഇവിടെ അവൈലബിൾ എന്ന് എഴുതി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് ഞങ്ങൾ കയറിയതാണ്. എൻ്റെ ദൈവമേ, ഞാൻ ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാനത് കഴിക്കാനായിട്ട് ഇങ്ങനെ നോക്കി മേടിക്കാന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഈ പാത്രത്തിലോട്ട് നോക്കിയപ്പോഴാണ് അത് എത്ര ദിവസം മുമ്പുള്ള എണ്ണയാന്ന് ഒരു പിടിയില്ല. ആൾക്കതൊന്നും പ്രശ്നമില്ല. അവിടെ വന്ന് കഴിക്കുന്നവരെല്ലാം ബംഗാളികളാണ്. അത് ബംഗാളികളാണ് കൂടുതൽ അവിടെ നിന്ന് കഴിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ അവർക്ക് ഏത് എണ്ണയിലും ഉണ്ടാക്കി കൊടുത്താലും അവർ കഴിച്ചോളും എന്നുള്ളൊരു ധാരണയാണ് ഈ വ്യക്തിക്ക്. ഈ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം നല്ല രീതിയിലല്ലെങ്കിൽ എവിടേക്കാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്? നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കുന്ന മറ്റൊരു സ്ഥലത്ത് കൊണ്ടു കൊടുത്തേ പറ്റത്തുള്ളൂ. ദയവ് ഇത് ഹോട്ടലുകാരോടായി പറയുന്നത്, ഹോട്ടലുകാർ ഹോട്ടലിന് സംബന്ധമായി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾക്ക് കുറച്ചെങ്കിലും മനസാക്ഷികൾ കാണിക്കണം, മനസാക്ഷി കാണിക്കണം എല്ലാവരോടും. ദയവ് ചെയ്ത്. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണങ്ങളിൽ നിന്നാണ്, ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നാണ് ഈ രോഗങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്, ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകുന്നത്, ചെറിയ എന്നാ പറയുക, ചെറിയ കുഞ്ഞുങ്ങളിൽ തന്നെ അവർ മെച്ചുവേർഡ് ആകുന്നത്, അവരെ ഹോർമോണിൽ ചേഞ്ചസ് ഉണ്ടായി ശരിയ എന്നാ പറയുക, പെട്ടെന്ന് ചെറിയ കുട്ടികളങ്ങ് വളർന്ന് വലുതായി ബൾക്കിയായി മാറുന്നത്, രോഗികളാകുന്നത്, ക്യാൻസർ വരുന്നത്. ഇതെല്ലാം ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, നിങ്ങൾ എന്തിനാ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണേ, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൂടെ? ശരിയല്ലേ? ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് നമ്മൾ നല്ല നല്ല ഹോട്ടലുകൾ അന്വേഷിച്ച് ഇപ്പോഴത്തെ ഞങ്ങളെപ്പോലുള്ള വ്ളോഗേഴ്സ് തന്നെ അതിന് കൊണ്ടുപോയി കുളവാക്കുന്ന കുറേ പേരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ന്യൂസിൽ ഇങ്ങനെ കാണുമായിരുന്നു, ഇന്ന ആൾ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്തതിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ ഇങ്ങനെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ഇന്ന ഹോട്ടൽ, നിങ്ങൾ ഈ പറയുന്ന ഹോട്ടൽ നിങ്ങൾ പറഞ്ഞതിന് ശേഷം അവിടെ ചെന്നിരുന്നു, ഈ പറയുന്ന ഒരു കാര്യം അവിടെ ഒരു വൃത്തിയില്ല എന്നുള്ളത്. ചിലർ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, പൈസയുടെ മാത്രം ലാഭം നോക്കി മാത്രം ചെയ്യുന്നത്. ഭക്ഷണം കൊടുക്കുന്ന സമയത്തെങ്കിലും ദയവ് ചെയ്ത് നല്ല ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക. ഇന്ന് ആ അച്ഛൻ, പോലീസുകാരനായ അച്ഛൻ ഇന്നലെ അവിടെ ചെന്ന് തല്ലി തകർക്കാനുണ്ടായ കാരണം തൻ്റെ കുഞ്ഞിനുണ്ടായ ആപത്ത്, കുഞ്ഞ് മരിച്ചു പോകുന്നവരെ പേടിയുള്ള ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആംബുലൻസിൽ ആ കൊച്ചിനെ കൊണ്ടുപോയി. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ റിയാക്ട് ചെയ്തത്. പക്ഷേ റിയാക്ട് ചെയ്ത സ്റ്റൈൽ മാറിപ്പോയി, അതുകൊണ്ട് തന്നെയാണ് കേസായി പോയത്. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല, പക്ഷേ ആരാണെങ്കിലും ചെയ്തു പോകും അല്ലേ? നമ്മുടെ വീട്ടിലാണ് അങ്ങനെ നടന്നെങ്കിൽ നമ്മൾ ചുമ്മാ ഇരിക്കുമോ? ചുമ്മാ ചെന്ന് പോയി ചോദിക്കാൻ പറ്റുന്ന, പോയി തന്ന് തല്ലാൻ പറ്റില്ലെങ്കിലും ചോദിക്കാൻ പറ്റുന്ന നമ്മൾ തിരിച്ചു ചെന്ന് അവിടെ ചോദിക്കുകയെങ്കിലും ചെയ്തില്ലേ? ഈ മയോണൈസ് എന്ന് പറഞ്ഞ സാധനം അത് കഴിക്കരുത് കഴിക്കരുത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിൽ കിടക്കുന്നതുകൊണ്ട് എന്തെല്ലാം പറഞ്ഞാലും നല്ല മയോണൈസ് ഉണ്ടെന്നേ, അതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ചില ഫുഡ് ചിലർക്ക് ചേരത്തില്ല, ശരിയാ, അത് ഹോട്ടലുകാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ നല്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതെ വെറും വേസ്റ്റ് സാധനങ്ങൾ, ഓയിലെല്ലാം 10-15 ദിവസം ഉപയോഗിക്കുന്ന ഓയിൽ വരെ ആ കിച്ചൻ്റെ അകത്ത് കാണുമായിരിക്കും.
അതുപോലെ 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 വൃത്തിഹീനമായി കിടക്കുന്ന ഒത്തിരി ഹോട്ടൽസും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് സോഡ, ഒരു മെഷീനിൽ നിന്ന് സോഡ എടുക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു വൃത്തി, അതിലൂടെ ഈ ഉറുമ്പും സാധനങ്ങളെല്ലാം അരിക്കുമോ. അവരോട് ഞാനത് അത് ഒന്ന് ക്ലീൻ ചെയ്യണ കാര്യം പറഞ്ഞപ്പം ഞങ്ങളത് ആഴ്ചയിൽ ക്ലീൻ ചെയ്യാറുണ്ട്, ഡെയിലി ഉപയോഗിക്കുന്ന സാധനം ആഴ്ചയിൽ ക്ലീൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞില്ല ഞങ്ങൾ ഡെയിലി ക്ലീൻ ചെയ്യാറുണ്ട്, ഞാനിപ്പം ക്ലീൻ ചെയ്ത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാനപ്പം ചുമ്മാ ഒന്ന് വിരലുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തത് എന്നാന്ന് ചോദിച്ചു. അപ്പം അയ്യോ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ എന്തിനാ വീഡിയോ എടുക്കണേ ചോദിച്ചിട്ട് എന്നോട് ദേഷ്യപ്പെടുക. ഇതുപോലെയാണ് അത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. നമ്മുടെ ശരീരം എല്ലാത്തിനും എല്ലാ ഇമ്മ്യൂണിറ്റി പവറോട് കൂടിയല്ല ഇപ്പം ആരുടെയും ശരീരം ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ആ വാക്സിൻ എടുത്തതിന് ശേഷം ഒത്തിരി പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും, കൂടെ ഇരിക്കുന്നവരെ മാത്രം ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഈ വരുന്നവരെല്ലാവരും നിങ്ങളുടെ സ്വന്തം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാന്നുള്ള രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കണം എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതൊരു അപേക്ഷയായിട്ട് കണക്കാക്കണം. ഇപ്പം ഈ അച്ഛനെന്ന പോലീസുകാരൻ ചെയ്തത് തെറ്റാണ്. ചെയ്തു പോയ അദ്ദേഹം ഒരു നിയമപാലകനാണ്. അത് ചെയ്യേണ്ട, അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലാത്ത ഒരു സ്ഥിതിയിലുള്ള ആളാണ്. പക്ഷേ ആളുടെ ഫ്രസ്ട്രേഷൻ കാരണം, ആൾക്ക് ഉണ്ടായ വിഷമം കാരണം, ആളുടെ കുഞ്ഞിനുണ്ടായ കുഞ്ഞെങ്ങാനും മരിച്ചു പോയിരുന്നെങ്കിലോ എന്നുള്ള ടെൻഷൻ കാരണം രണ്ടെണ്ണം അടിച്ച സമയത്ത് ആൾ കയറി എല്ലാം തല്ലിപ്പൊളിച്ചു. ഇപ്പം അത് കൊലപാതകത്തിന് വരെ ഇടയാക്കാൻ പറ്റുന്നൊരു കേസാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. അത് തേഞ്ഞു മാഞ്ഞു പോകുക, അതിനെക്കുറിച്ചെല്ലാം ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. തേഞ്ഞു മാഞ്ഞു പോകും, അല്ലെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അതിനെക്കുറിച്ചൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഗുണ്ടകളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരല്ല, അല്ലേ? നിങ്ങളിപ്പം ഹോട്ടൽ നടത്തുന്ന ആളാണെങ്കിൽ, ഒരു ചായക്കട നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ജ്യൂസ് കട നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ കുടിക്കാൻ എന്തും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തും നടത്തുന്ന, അത് നമ്മുടെ വീട്ടുകാർ അത് ചെന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് മേടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് എന്തെങ്കിലും വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളത് കയറി റിയാക്ട് ചെയ്യത്തുള്ളൂ, അല്ലേ? വേറെ ആർക്ക് എന്ത് പറഞ്ഞാലും, വേറൊരാൾക്ക് ക്യാൻസർ ആകുന്നോ വേറെ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞാലും നമുക്കൊരു കുഴപ്പമില്ല. നമുക്കൊരു മൂക്കിപ്പനി വരുമോ അല്ലെങ്കിൽ ചെറിയൊരു തലവേദന വരുമോ ചെയ്താൽ നമുക്കറിയാം നമ്മുടെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇനി ഞാൻ ഈ പറയുന്നതുകൊണ്ട് ഒരു മാറ്റം വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇനിയെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം, നല്ല ഭക്ഷണത്തിന് നല്ല വില എടുത്തുന്നേ, ആ നല്ല വിലയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ആൾക്കാരുണ്ട്. ചീപ്പായിട്ട് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല, അല്ലേ? ചീപ്പായിട്ട് നല്ല സാധനം കിട്ടണമെന്ന് പറയുന്നത് തന്നെ വേസ്റ്റ് അല്ലേ? അങ്ങനെ നമ്മൾ പറയാൻ പറ്റത്തില്ല. നല്ല ഭക്ഷണത്തിന് നല്ല വില കൊടുത്ത്, നല്ല വില പറഞ്ഞ് ആ വില എഴുതി അതിൻ്റെ ക്വാളിറ്റി കാണിച്ചിട്ട് നിങ്ങൾ ചെയ്യൂ, ഒരു കുഴപ്പമില്ലല്ലോ. അതല്ലാതെ വരുമ്പോഴല്ലേ പ്രശ്നം. അതുകൊണ്ടല്ലേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകണം. എത്ര പേരെയാണ് നിങ്ങൾ രോഗികളാക്കുന്നത്, എത്ര പേരെയാ അവരുടെ ജീവിതം നശിപ്പിക്കുന്നത്. ദയവ് ചെയ്ത് ഭക്ഷണം കൊടുക്കുന്ന ആരായിക്കോട്ടെ, നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അതിന് എന്തെല്ലാം ഹെൽപ്പുകൾ വേണോ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ നിങ്ങളൊരു സംസാരിക്കൂ, ഇങ്ങനെ ഇന്ന കാരണം കൊണ്ടാണെന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിയാക്ട് ചെയ്യുന്നില്ല? അപ്പോൾ തെറ്റുള്ളത് കൊണ്ടല്ലേ, അല്ലേ? ഓപ്പണായിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്ത് ഞങ്ങളുടെ കിച്ചണിൽ ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഒരു ലൈവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ലൈവായിട്ട് കാണിച്ചു നോക്കൂ. അപ്പോൾ അവിടെ പ്രശ്നങ്ങളില്ലല്ലോ. ഇത് ദിവസങ്ങളോളം വെച്ച ചിക്കനും മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ദിവസങ്ങളോളം വെച്ച് അതെടുത്ത് ചൂടാക്കി അങ്ങ് കൊടുക്കുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും ബുദ്ധിമുട്ടുകൾ വരുന്നത്. ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഇപ്പം ആ അച്ഛൻ പറഞ്ഞ ആ വാക്ക് എന്നെ ഭയങ്കരമായിട്ട് പിടിച്ചെന്നുള്ളതാണ്. ഞാൻ ആദ്യം എൻ്റെ മക്കളുടെ അച്ഛനാണ് എന്നതിന് ശേഷമാണ് ഞാനൊരു പോലീസുകാരൻ, ഞാനൊരു നല്ല കുടുംബസ്ഥനാണ്. അത് പിന്നെ അതിനോട് കൂടെ തന്നെ മിക്കവാറും ട്രോള് വരാൻ ചാൻസ് ഉള്ളത്. ഞാനൊരു ഉറുമ്പിനെ പോലെ അല്ലെങ്കിൽ ഈച്ചയെ പോലും കൊല്ലാത്ത ഒരു സാധു ആയ ആളാന്നുള്ളൊരു പോലീസുകാരനാണെന്ന് മറ്റുള്ളവരെല്ലാം പറയുന്നത്. എൻ്റെ കൊച്ചിന് വന്നപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തതെന്നുള്ളൊരു വാക്കും കൂടി അദ്ദേഹം പറഞ്ഞു. ശരിയല്ലേ? നമ്മുടെ ഭവനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലും എന്തെങ്കിലും നടക്കുമ്പോഴല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യുന്നത്. ഇനി അങ്ങനെയുള്ള ആപത്തുകളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ വീടുകളിലൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇനിയെങ്കിലും ശ്രദ്ധിക്കാം. നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടുന്നത് മാത്രം കഴിക്കാൻ ശ്രമിക്കാം. ആവശ്യമില്ലാത്ത പ്രൗഢി കാണിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളതിനെ കോട്ടയം സ്റ്റൈലിൽ ഞങ്ങളുടെ ഒരാൾ പറയും പൊങ്ക്ലാന്തം അല്ലെങ്കിൽ പൊങ്ങച്ചം എന്നൊക്കെ പറയുന്ന പോലെ കാണിക്കുന്നത് പോലെ കാണിക്കാനായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. വേണ്ടുന്നത് മാത്രം ഭക്ഷണം കഴിക്കുക. ഏറ്റവും നല്ലത് കുറച്ച് പേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചു കൊടുക്കുക. അതിൻ്റെ നന്മയെങ്കിലും ഉണ്ടാകുമല്ലോ. അപ്പം ആ അച്ഛൻ ചെയ്ത കാര്യത്തെ ഞാൻ ന്യായീകരിക്കുകയല്ല, പക്ഷേ അതൊരു അച്ഛൻ എന്ന നിലയ്ക്ക് ചെയ്തതിനോട് ഹാറ്റ്സ് ഓഫ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.